ഹലോ, ഇന്ന് നമ്മൾ ആതിരേന്റെ വീട്ടിൽ വന്നതാട്ടോ. ആതിര എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നതാണേ. അപ്പോൾ ചന്തുവിനെ വെച്ച് വീഡിയോ ചെയ്യാന്നാണ് കരുതിയത്, പക്ഷെ ഒരു നിലയ്ക്ക് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചന്തു ഇവിടെ ഇങ്ങനെ പൊട്ടിപ്പൊരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നിവിടെ വന്നപ്പോൾ ഇവളുടെ അമ്മ പറഞ്ഞു നമുക്ക് ചക്കരമത്തൻ വെച്ചാലോ എന്ന്. ചക്കരമത്തൻ ഞാനും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവളുടെ അമ്മ പറഞ്ഞു സൂപ്പറാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമുക്ക് എന്താ ചക്കരമത്തൻ കഴിക്കാമെന്ന് ഞാനും കരുതി അല്ലേ. ഓക്കെ, വരൂ. അപ്പോൾ ഈ ചക്കരമത്തൻ എന്ന് പറയുമ്പോഴേ മത്തന്റെ പായസമാണ് കേട്ടോ സംഭവം. അപ്പോൾ ഞാൻ ചക്കരമത്തൻ എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അതായത് മത്തന്റെ പായസം. ഇതിന് നമ്മൾ ആദ്യം ചന്തു, very good. ഇതിന് നമ്മൾ ആദ്യം മത്തൻ തേങ്ങയുടെ മൂന്നാം പാലിൽ, രണ്ടാം പാലിലും മൂന്നാം പാലിലൊക്കെ ആയിട്ട് നല്ലോണം വേവിക്കുക. വേവിച്ചതിന് ശേഷം അതിലേക്ക് ശർക്കര ഉരുക്കിയതും ബാക്കി സാധനങ്ങളൊക്കെ ചേർത്ത് ഒന്നാം പാലൊക്കെ ചേർത്ത് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന പായസമാണ് കേട്ടോ ഈ എന്തായിരുന്നു പായസം? ചക്കര പായസം, അല്ല ചക്കര മത്തൻ.
ചക്കരമത്തൻ.
അപ്പോൾ ഇനി നമുക്ക് മത്തൻ വേഗം കഴുകി നന്നാക്കി വേവിക്കാൻ വെക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ തേങ്ങ ചിരകിയിട്ട് അതിന്റെ പാലെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മൂത്ത മത്തനാണ് ഈ മത്തൻ. എന്താ ഞാനിത് പേര് മറക്കുന്നേ?
ചക്കരമത്തൻ.
ആ, ഈ ചക്കര മത്തന് ഏറ്റവും നല്ലത് നല്ല മൂത്ത മത്തനാണ് കേട്ടോ. അപ്പം ഇത് നല്ല മൂത്ത മത്തനാണ്. ഇതിന്റെ കുരുവൊക്കെ ശരിക്കും അടിപൊളിയായിരിക്കും. നമ്മൾ ചിലപ്പോൾ നല്ല കുരുവൊക്കെ ആണെങ്കിൽ ഇതിന്റെ കുരു എടുത്തിട്ട് നമ്മൾ ഉണക്കിയിട്ട് വറുത്തൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. കേട്ടോ ഉണ്ടാക്കാൻ പോണത് എന്താണ്? മത്തൻ പായസം. എന്താ പായസം പറയൂ. Very good. എന്നാ ഉണ്ടാക്കിയാലോ? ഓക്കേ പറയൂ. ഓക്കേ. മൊത്തം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മൂന്നാം പാല് ചേർത്തിട്ട്, അതായത് തേങ്ങാപ്പാലിന്റെ മൂന്നാം പാല് ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ചധികം മൂന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് പാല് നമ്മൾ ഈ മത്തൻ വേവിക്കാൻ ഉപയോഗിക്കും. അതായത് കുറച്ച് മതി കേട്ടോ. ബാക്കി പാലിൽ നമ്മൾ ശർക്കര ഉരുക്കും.
അത് മുഴുവൻ ഏതായാലും. അതിട്ടോ നമുക്ക് കുറച്ച് ഇതൊക്കെ ഒഴിക്കാണ്ടായിരുന്നു.
അങ്ങനെ കുറച്ചധികം ശർക്കര നമ്മൾ ഈ മൂന്നാം പാലിലിട്ടിട്ട് ഇതങ്ങ് ഉരുക്കിയെടുക്കാൻ പോവുകയാണേ. അപ്പൊ ശർക്കര കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ എന്താ ചന്തു? ഇനി പായസം. എന്താണ് പായസം? പായസം. ഇനി അപ്പൂട്ടൻ വരില്ലേ? ആ, അപ്പൂട്ടൻ വരികയാണ് കേട്ടോ. അപ്പൂട്ടൻ അതായത് 21-ാം തീയതി വരും അല്ലേ? വരും പറ. ഇപ്പൊ മത്തൻ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ശർക്കര പാനി ഇതിലേക്ക് അരിച്ചൊഴിക്കാൻ പോവാണ് കേട്ടോ.
മൊത്തം ഒഴിക്കാലോ അല്ലേ? ഇതൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ഉടയണ്ട, ജസ്റ്റ് ഒന്ന് ഉടഞ്ഞു കിട്ടിയാൽ മതി. ഇനി നമ്മൾ അരക്കപ്പ് സാബൂനരി കുതിർക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ വെക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ കൈയിടരുത്, കൈയിടരുത്, കൈയിടരുത്. ആ ചേർക്കാൻ പോവാണ്. ഇനി നമ്മൾ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പായസത്തിലേക്ക് സാബൂനരി ചേർക്കാൻ പോവാണ്. ഇനി നമ്മൾ 3/4 കപ്പ് അരിപ്പൊടി രണ്ടാം പാലിൽ, തേങ്ങാപ്പാൽ രണ്ടാം പാലിൽ കുതിർക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിട്ടാൽ മതി. ഓക്കെ, കട്ടയൊന്നും ഇല്ലാണ്ട് നമ്മുടെ അരിപ്പൊടി ഒന്ന് കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇനി ഇത് പായസത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അരിപ്പൊടി ചേർത്താണെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം, കാരണം പെട്ടെന്ന് കട്ട പിടിക്കും. അതുകൊണ്ട് കട്ട പിടിക്കാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ അരിപ്പൊടി ചേർക്കാം. അയ്യോ, സാവൂനരിയും നമ്മുടെ മത്തനും ഒക്കെ കൂടി ഇങ്ങനെ വെന്ത് കുറുകി, അരിപ്പൊടിയൊക്കെ ചേർത്ത് വെന്ത് കുറുകി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒന്നാം പാല് ചേർക്കാണ്. ബാക്ക്ഗ്രൗണ്ടിൽ ചന്തുവിൻ്റെ അഭ്യാസമാണ് കേട്ടോ ആ ശബ്ദമൊക്കെ. ഇത് ഇനി നമ്മൾ സൂക്ഷിക്കണം, കാരണം ഇത് തിളച്ച് മേലേക്ക് തെറിക്കും. അപ്പം അതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കുക. ആഹാ, മൊത്തം ഒഴിക്കാമല്ലോ അല്ലേ?
ആ ആ പൂച്ചനെ ഓടിച്ചോ മാമി, പൂച്ചനെ ഓടിക്ക്.
ഇനി അവസാനമായിട്ട് ഏലക്കായും പഞ്ചസാരയും കൂടി കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ഏറിപ്പോവാണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ശരിക്ക് ഉണ്ടാക്കി തീർന്നിട്ടില്ല, ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടാണ്ട്. പക്ഷേ എൻ്റെ ചന്തു അതിന് മുമ്പേ പായസം കുടിക്കാൻ തുടങ്ങി കേട്ടോ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആ, അമ്മ ചൂടായിട്ടോ, ചൂടാണേ. ഇതൊന്നുമില്ല.
ആ.
നല്ല കുട്ടിയാണ്. നമ്മുടെ യമ്മി യമ്മി ചക്കര മത്തൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പർ പറയൂ ചന്തു. സൂപ്പർ ആട്ടോ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, സൂപ്പർ അടിപൊളി.